നമസ്കാരം. കോൺഗ്രസിൻ്റെ യുവ എം എൽ എ ആയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദമെല്ലാം നമുക്കറിയാം. നിരവധി തവണ ഇവിടുത്തെ മാധ്യമങ്ങൾ അതിനെ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിനെ ഇപ്പോൾ പൊതുവിടങ്ങളിലൊന്നും കാണാനില്ല. ഒരു ഓണാശംസ ഒരു പോസ്റ്റായിട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. കഴിഞ്ഞ വർഷം അങ്ങനെയല്ലായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ഷാഫി പറമ്പിലുമൊക്കെ ജനങ്ങളുടെ ഇടയിലേക്കൊക്കെ വന്ന് ഓണപ്പരിപാടികളിലും മറ്റുമൊക്കെ പങ്കെടുക്കുകയും വലിയ രീതിയിൽ ആഘോഷമൊക്കെയായിരുന്നു കഴിഞ്ഞ വർഷം. പക്ഷേ ഇത്തവണ ഷാഫി മാത്രമാണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തെങ്ങും കാണാനില്ലായിരുന്നു. അദ്ദേഹം വളരെ ഡിപ്രഷൻ മൂഡിലാണ്, ഭയങ്കര മൂഡ് ഓഫാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഷാഫി ഈ ഓണപ്പരിപാടിയിലൊക്കെ പങ്കെടുത്തപ്പോൾ ഷാഫി ഇപ്പോൾ വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ കാരണം നോക്കൂ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ തന്നെയുണ്ട് അതിൻ്റെ കാരണം. ഷാഫി അവിടേക്ക് ഇരിക്കാൻ വരുമ്പോൾ തൊട്ടടുത്തിരുന്ന യുവതി എണീറ്റ് മാറാൻ പോകുന്നു. അപ്പോൾ ഷാഫി എണീക്കുന്നു. അപ്പോൾ ആ യുവതി പിന്നെ ഇരിക്കുന്നു. പിന്നെയും ഷാഫി ഇരിക്കാൻ വരുമ്പോഴേക്കും ഈ യുവതി എഴുന്നേറ്റ് പുറകിലത്തെ സീറ്റിലേക്ക് പോയിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഷാഫി ഇരിക്കാൻ വരുന്നതുകൊണ്ടാണ്, ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്താണ്, അപ്പോൾ ഇവരുടെ ഒന്നും അടുത്തിരിക്കാൻ സ്ത്രീകൾക്ക് ഇരിക്കാൻ പറ്റാത്ത പറ്റാത്ത കൊണ്ടാണത്രേ മാറിയത് എന്ന തരത്തിൽ തീർച്ചയായിട്ടും ആ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ഇത് വലിയ രീതിയിൽ ട്രോളും മറ്റുമൊക്കെ ആക്കുന്നുണ്ട്. കൊറോണ ബാധിച്ച ഒരാളുടെ അടുത്ത് നിന്ന് പത്തടി മാറി നിൽക്കണമെങ്കിൽ കോൺഗ്രസ്സുകാരൻ്റെ അടുത്ത് നിന്ന് നൂറടി മാറി നിൽക്കണം എന്ന തരത്തിലൊക്കെയാണ് ഇത് ട്രോളായിട്ട് പോകുന്നത്. നമുക്ക് ഇത് കാണുമ്പോൾ തോന്നും അദ്ദേഹം അവിടെ ഇരിക്കുന്നു, അതിൻ്റെ അടുത്തുള്ളത് എം എൽ എ സീറ്റായിട്ട് ആ യുവതി മാറിയിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാപ്സൂളും കൊണ്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം യഥാർത്ഥ്യം. പക്ഷേ ഷാഫി അവിടെ ഇരിക്കാൻ വരുന്നു, അപ്പോൾ ആ യുവതി എണീക്കുന്നു. അപ്പോൾ ഷാഫി ഇരിക്കാതെ എണീക്കുമ്പോൾ അവർ വീണ്ടും ഇരിക്കാൻ നോക്കുന്നു. വീണ്ടും ഷാഫി ഇരിക്കാൻ വരുമ്പോഴാണ് അവർ വീണ്ടും പുറകോട്ട് പോകുന്നത്. അങ്ങനെ രണ്ട് തവണയോളം ഒരു ആകപ്പാടെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ആരും വിചാരിക്കുന്നത് ഷാഫിയുടെ അടുത്തിരിക്കാൻ ആ യുവതിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് പുറകോട്ട് പോയതാണ് എന്ന തരത്തിൽ ഈ രീതി ഇത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഷാഫിയെ വലിയ രീതിയിൽ ട്രോൾ ചെയ്യുന്നത്. എന്നാൽ ഷാഫിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിനുമൊക്കെ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ഓണസമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇമേജ് അല്ല ഇപ്പോൾ ഉള്ളത്. കോഴി എന്ന് ഒരാൾക്ക് ഓൾറെഡി തന്നെ പേര് വന്നു കഴിഞ്ഞു. മറ്റൊരാളെ ഈ രാഷ്ട്രീയ എതിരാളികൾ ഗർഭം കലക്കി എന്നൊക്കെയാണ് വിളിക്കുന്നത് ഷാഫി പറമ്പിൽ എന്ന ആളുടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കണ്ട എന്ന് വെച്ചിട്ടാണോ ഈ യുവതി മാറിയത് എന്ന തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചൂട് പിടിച്ച ചർച്ചയും മറ്റുമൊക്കെ നട നടക്കുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് യുവ രാഷ്ട്രീയ നേതാക്കളുടെയും, ഒരാൾ എം പി ആണ്, ഒരാൾ എം എൽ എ ആണ്, അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ക്ലീൻ ഇമേജ് അല്ല ഇപ്പോൾ ഉള്ളത് എന്ന് ഈ ദൃശ്യത്തിൽ നിന്ന് കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഒരാളെ നമുക്ക് പുറത്തെങ്ങും കാണാനില്ല. പുറത്ത് കാണാനൊക്കെ പറ്റുന്ന ഒരാളുടെ അടുത്ത് യുവതികൾ ഇരിക്കുന്ന പോലുമില്ല എന്നാണ് ഇപ്പോൾ ഈ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അവർ പറയുന്നത് അത് അവരുടെ സീറ്റ് അല്ലാത്തതുകൊണ്ട് പുറകോട്ട് മാറുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ അവരങ്ങ് പുറകോട്ട് മാറണ്ടേ? അവർ ആദ്യം എണീക്കുന്നു, അപ്പോൾ ഷാഫി അവിടെ ഇരിക്കാതെ എണീക്കാൻ പോകുമ്പോൾ അവർ വീണ്ടും ഇരിക്കുന്നു, വീണ്ടും ഷാഫി ഇരിക്കാൻ വരുമ്പോഴാണ് അവർ എഴുന്നേറ്റ് മാറുന്നത്. അപ്പോൾ ആകെ കൂടി കാണുന്നവർക്ക് കൂടി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. എന്തായാലും ഈ രണ്ട് യുവ കോൺഗ്രസ് നേതാക്കളുടെയും ഇമേജിന് വലിയ കോട്ടം സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരാൾക്ക് പുറത്തോട്ടിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഉൾവലിഞ്ഞകത്തിരിക്കുന്നു. മറ്റൊരാൾ പുറത്ത് പോയിട്ട് ഉണ്ടെങ്കിൽ കൂടിയും സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പോലും വലിയ ട്രോളായിട്ട് തനിക്കെതിരെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാ പൊതുപ്രവർത്തകർക്കും തീർച്ചയായിട്ടും ഇതൊരു പാഠമാവേണ്ടത് തന്നെയാണ്. അവർ അറിഞ്ഞോ അറിയാതെയൊക്കെ വളരെ രഹസ്യമായിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പോലും ആരും അറിയില്ല, പിടിക്കപ്പെടില്ല എന്നൊക്കെ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും ഒരിക്കൽ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും കാലം ഉണ്ടാക്കിയ എല്ലാ സൽപ്പേരും അവരൊറ്റ കാര്യത്തോടു കൂടി നശിച്ച് നാറാണക്കല്ല് പിടിക്കുമെന്ന കാര്യം നിങ്ങൾ ഓർമ്മ വേണം. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അത് തീർച്ചയായിട്ടും നിങ്ങൾ പൊതുവിടത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള മാന്യത കാണിക്കുന്നില്ല എങ്കിൽ ഒരു ട്രോളുകളായി പോലും കാലാകാലങ്ങളിൽ നിങ്ങളെ പിന്നാലെ നടന്ന് കളിയാക്കാനും മാത്രമുള്ള സംഗതികൾ ഇന്ന് സോഷ്യൽ മീഡിയ മറ്റുമൊക്കെ ഉള്ളതാണെന്ന് ഓർക്കണം. ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യം പോലും ഏതൊക്കെ രീതിയിലാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് ഓർക്കുക. ഇതിൽ തന്നെ രണ്ട് വാദമുണ്ട്. ഒന്ന്, തനിയെ എണീറ്റ് പുറകോട്ട് പോകുന്ന തൻ്റെ സീറ്റല്ല എന്ന ബോധ്യത്താൽ പുറകോട്ട് പോകുന്നതാണെന്നും, അതല്ല ഷാഫിയുടെ അടുത്ത് യുവതികൾക്ക് പോലും ഇരിക്കാൻ പറ്റില്ല എന്ന തരത്തിലും വരുന്നുണ്ട്. എന്തായാലും ട്രോളായി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഷാഫിക്ക് കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന ആ ഇമേജുമല്ല ഇപ്പോൾ ഉള്ളത് എന്നത് മറ്റ് രാഷ്ട്രീയക്കാരെ കൂടി ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.